ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ. നീതി കിട്ടുമെന്ന് ഞങ്ങൾ തൊഴിലാളികളുടെ സർക്കാരാണെന്ന് വീമ്പ് പറയുന്ന ഈ സർക്കാർ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നീതി തരുന്നില്ല?
ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്ന് അറിയാം.
ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടേ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
ഇവിടെ തന്നെ തുടരാൻ,
ഇവിടെ തന്നെ തുടരാനാ പോകുന്നത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ ഇവിടെ തന്നെ തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എവിടെന്നാ ചേച്ചി വരുന്നേ?
ഞങ്ങൾ ചവറ FHSC.
ഈ സമരം ഒരു റോഡിലേക്ക് അല്ലെങ്കിൽ ഈ റോഡ് ഉപരോധിക്കുന്ന രീതിയിലേക്ക് എത്തിയേക്കാണ്. ഈ സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇനി നീതി കിട്ടൂ ലഭിക്ക കരുതുന്നുണ്ട്?
ഇതൊന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ സമരം, അതായത് ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകാനായിട്ട് ഇവർ തീരുമാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടിയുള്ളത്. ഈ പല ജില്ല, തൃശ്ശൂർ, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ നിന്നുമാണ് ഇന്ന് കൂടുതലും ആശാ വർക്കർമാര് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യം നൽകുക, അതോടൊപ്പം ഈ പറയുന്ന മെഡിക്കൽ ആനുകൂല്യം നൽകുക, ഇതൊക്കെ നൽകുക എന്ന ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴും അവർക്കത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ സർക്കാരിന് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എവിടെന്നാ വരുന്നേ?
തൊടുപുഴ, തൊടുപുഴ മുട്ട,
ഓരോ അടിയും മുന്നോട്ട്.
മുക്കം.
തൊടുപുഴ.
ആദ്യമായിട്ടാണോ
ആശാവർക്കർമാരാ.
നേരെ വന്നായിരുന്നു, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആ
സമരം? ഇനി സമരം എങ്ങനെയാ മുന്നോട്ട് കൊണ്ടുപോകും?
സമരം
എങ്ങനെ മുന്നോട്ട്
മനസ്സിലായില്ല.
സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അതെ, സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
സമരം മുമ്പോട്ട് പോകാൻ തീരുമാനം.
ഈ രണ്ടാമത്തെ ദിവസമാണ് തലസ്ഥാനത്ത് വരുന്നത്. അപ്പോ മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്. അപ്പൊ ഈ സമരം ഒരു ഘട്ടത്തിൽ പോലും നിയമലംഘനം നടത്തിയിട്ടില്ല. ഈ റോഡ് ഉപരോധിക്കുക എന്ന് പറയുന്ന നിയമലംഘനമാണ്. അപ്പൊ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് നീതി കിട്ടുമെന്ന്. കിട്ടണം, മരണം വരെ സമരം ചെയ്യൂന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പൊ ഈ ജോലിക്ക് പോവാത്ത ഈ സമരം നടക്കുന്ന സമയങ്ങളിൽ ശമ്പളം കിട്ടില്ല. അതിനെന്താ എന്താ എന്താ ചെയ്യാ?
ജോലി
ഈ ജോലിക്ക് പോവാത്ത ദിവസങ്ങളിൽ ഓണറേറിയം കിട്ടില്ലല്ലോ. അപ്പോ അത് ഈ സർക്കാർ തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒന്നും പറയാൻ പറ്റുന്നില്ല. നമുക്ക് കിട്ടണം.
അല്ല, ഉപാധി ഇല്ലാതെ ഓണറേറിയം കിട്ടണമെന്നല്ലേ പറഞ്ഞേക്കണേ. അപ്പം നമ്മൾ സമരത്തിന് വന്നപ്പം നമുക്ക് തരേണ്ടതാണ് അവര്. അങ്ങല്ലെങ്കിൽ അങ്ങനെ അവരൊരു സർക്കുലർ ഇറക്കാൻ പാടില്ല.
ഒരു മാസത്തിൽ എത്ര ദിവസം ജോലി?
ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഫീൽഡ് വർക്ക് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. Antenatal clinic, UIP clinic, ORI clinic, അതുപോലെ തന്നെ ആർദ്രം ഡ്യൂട്ടി, പിന്നെ പാലിയേറ്റീവ് ചിലപ്പോൾ 1 2 3 പോകേണ്ട ആൾക്കാരുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ചിലപ്പം ഈ നേഴ്സിംഗ് കുട്ടികളെ കൊണ്ട് വരുമ്പോൾ അവരെയും കൊണ്ട് ഫീൽഡിൽ പോകേണ്ട സമയമുണ്ട്. അങ്ങനെ നമ്മൾ 365 ദിവസം എന്ന് പറഞ്ഞാൽ ഫീൽഡിൽ തന്നെയാണ്.
ഇത്രയും ദിവസം ജോലി ചെയ്യുമ്പോൾ സർക്കാർ നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം.
ഇത്രയും ദിവസം ജോലി ചെയ്യുമ്പോഴും സർക്കാർ നിങ്ങളെ പരിഗണിക്കുന്നില്ല. നിങ്ങൾക്ക്
നമ്മളെ സർക്കാർ പരിഗണിക്കുന്നില്ല. നമുക്ക് പറഞ്ഞ അവര് പറഞ്ഞ ആ പൈസ നമുക്ക് തരുന്നില്ല. 700 രൂപയാണ് അവരുടെ ഇലക്ഷൻ ഇത് കാര്യ സമയത്ത് പറഞ്ഞിരുന്നത് ഒരു ദിവസം. നമുക്ക് ഈ 200 ചില്ലാനം രൂപ കിട്ടിയോണ്ട് ഒന്നും ആകുന്നില്ല. നമുക്ക് വണ്ടിക്കൂലിയാണ്. ഞങ്ങളുടെയൊക്കെ ഏരിയ എന്ന് പറഞ്ഞാൽ മല ഭാഗങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ഒരു സമയത്ത് വണ്ടി വിളിച്ച് പോകണമെങ്കിൽ 200-ഉം 300-ഉം രൂപയൊക്കെ ആവുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന പൈസ അതിന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു നാരങ്ങാവെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ ഒന്നും തികയുന്നില്ല. പിന്നെ ചില ആശമാർക്ക് അവരുടെ ഭർത്താക്കന്മാരോ മക്കളോ കൊണ്ടുവരുന്നതുകൊണ്ട് കാര്യങ്ങൾ നടക്കും.
ഈ സമരമായിട്ട് മുന്നോട്ട് പോകും.
സമരമായിട്ട് മുന്നോട്ട് പോകും ഞങ്ങളെല്ലാം.
തീർച്ചയായിട്ടും ഇവർക്ക് കിട്ടുന്ന 237 രൂപ ഒരു തരത്തിലുള്ള ആവശ്യങ്ങൾക്ക്, ഒരുപക്ഷെ ഈ നേരത്തെ ആശ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയോര മേഖലകളിലൊക്കെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും ബസ് പോലും ഇല്ലാത്ത സ്ഥലമായിരിക്കും. അവിടെയൊക്കെ വാഹനങ്ങൾ അവരുടെ സ്വന്തം പൈസയ്ക്ക് ഓട്ടോ പിടിച്ചൊക്കെ പോകേണ്ടി വരുന്നു. ഈ ഘട്ടം വരുമ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും പൈസ കൂട്ടി നൽകാൻ, ഈ ശമ്പളം കൂട്ടി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ആശമാരുടെ വേതനം 700 രൂപയാക്കാമെന്ന് ഇടത് സർക്കാർ അല്ലെങ്കിൽ ഇടതിന്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു നീക്കമുണ്ടായി. ആ 700 രൂപയാക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു ഘട്ടത്തിൽ 700 രൂപ ആക്കുന്ന ഒരു രീതിയിലേക്ക് സർക്കാർ കടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്.